ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ ഇന്ന് നോമ്പ് 25-ന്റെ വിശേഷങ്ങളുമായിട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മുളക് baji നല്ല crispy ആയിട്ട് ടേസ്റ്റിൽ എങ്ങനെ വറുത്തെടുക്കുന്നത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുളകാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ഇന്നത്തെ റെസിപ്പി പത്തിരിയാണ് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മുളക് baji എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് കുറച്ച് നീളം കൂടുതലുള്ള മുളകാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് രണ്ടാക്കി കട്ട് ചെയ്ത ശേഷം നടുവിലൂടെ ഒന്ന് പിളർത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊളിച്ചെടുക്കുക. നല്ല നീളമുള്ള കാരണം നമ്മൾ ഇതേപോലെ രണ്ടാക്കി പൊളിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കഴിച്ചിട്ട് ബാലൻസ് വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വറുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഇനി നമുക്കിതിന്റെ ഉൾഭാഗത്തുള്ള സീഡ്സൊക്കെ ഒന്ന് കളയണം. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ സീഡ്സൊക്കെ ഒഴിവാക്കുകയാണ്. അപ്പോൾ നമുക്ക് അധികം എരിവില്ലാത്ത മുളകാണെങ്കിൽ ഈ സീഡ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുള്ള കാരണം തന്നെ ഞാൻ സീഡ്സ് മുഴുവൻ കളയുകയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു തൊലിയിൽ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ സീഡ്സ് നമുക്ക് ഒഴിവാക്കാം. അത് വേറെ വല്ല റെസിപ്പി റെഡിയാക്കുമ്പോൾ അതിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവൻ സീഡ്സും ഓരോ മുളകിൽ നിന്നും ഒഴിവാക്കിയിട്ട് ഇതേ രീതിക്ക് രണ്ടാക്കി പിളർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും സീഡ്സ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്കതിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അതിലേക്ക് ഒരു സവാളയും രണ്ട് ചെറിയ ഉള്ളി, പിന്നെ തേങ്ങ, നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പം കുറച്ച് സവാള ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് bajiക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സവാളയുടെ ഒരു കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു മുളക് ഇതേ രീതിയിലെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഒന്ന് കഴുകിയെടുത്ത ശേഷം ഞാനിതിലേക്ക് വാളൻപുളി പിഴിഞ്ഞെടുത്തത് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു bajiക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ആ ഒരു അത് ഇതല്ലെങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോഴേക്കിനും നമ്മുടെ ഈ ഒരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ നമ്മൾ ഈ സീഡ്സ് എല്ലാം കളഞ്ഞ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ചമ്മന്തി ഇതേ രീതിക്കൊന്ന് നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ മാവിൽ ഡിപ്പ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിന്റെ ഉൾഭാഗത്തേക്ക് നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഓരോന്നും ഇതേ രീതിക്ക് നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് ചമ്മന്തി അല്ലെങ്കിൽ സവാളയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മസാലക്കൂട്ടൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിനേക്കാളൊക്കെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ചമ്മന്തി വെച്ചിട്ട് നമ്മൾ baji റെഡിയാക്കി എടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവൻ മുളകും ഇതേ രീതിക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മുളകൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം നമുക്കതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു ബൗളിലോട്ട് 2 കപ്പോളം മൈദ മാവും 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ മാവ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂണിൻ്റെ താഴെ എന്ന രീതിയിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് പൊങ്ങി വരേണ്ടത് ചെറിയ സ്പൂണാണ് കേട്ടോ. ഒരു പിഞ്ച് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്കിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എരിവില്ലാത്ത മുളകാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ ഈ ഒരു ബാറ്ററിലോട്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ വെള്ളമാവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച ശേഷം വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഒത്തിരി ലൂസായി പോവുകയാണെങ്കിൽ ഈ ഒരു ബാറ്റർ നമ്മൾ മുളക് പൊരിക്കുന്ന സമയത്ത്, ആ വറുത്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ എണ്ണ അബ്സോർബ് ആവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഓയിൽ കണ്ടൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ചൊരു തിക്കോട് കൂടിയിട്ട് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഓയിലൊന്നും അധികം അബ്സോർബ് ചെയ്യില്ല കേട്ടോ നമ്മുടെ ആ ഒരു ബജിക്ക്. അപ്പോൾ അതാ ഈ ഒരു തിക്കിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഞാനിതാ ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് പഴയ ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാനിനേക്കാളും ഉഷാറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് അടർന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ എന്ത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും നമുക്ക് നോൺ സ്റ്റിക്ക് പാനിനേക്കാളും യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ചട്ടിക്ക്. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലുണ്ടായിരിക്കും കേട്ടോ ഇതേ രീതിക്കൊരു ചട്ടി. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് അടർന്ന് കിട്ടും, പെർഫെക്റ്റായിട്ട് കിട്ടുന്ന കാരണം ഇത് നമ്മൾ ഒഴിവാക്കാറില്ല കേട്ടോ. അപ്പം നമുക്ക് ഓരോ baji എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ബാറ്ററിൽ ഡിപ്പ് ചെയ്ത ശേഷം നമ്മുടെ ഈ ഒരു ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കടലമാവ് നമ്മൾ ചേർത്ത കാരണം തന്നെ കരിയുമ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അതേപോലെ തന്നെ നമ്മൾ എഗ്ഗ് ബജിയും മുളക് ബജിയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മൾ പാനിൽ അടിക്ക് പിടിക്കുന്ന പാൻ യൂസ് ചെയ്യാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഭാഗത്തുള്ള മാവ് അടർന്ന് പോയിട്ട് നമ്മൾ പൊട്ടിത്തെറിച്ചിട്ട് നമ്മുടെ മേത്തേക്കൊക്കെ ചിതറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ല അടിക്ക് പിടിക്കാത്ത പാൻ തന്നെ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ നമ്മുടെ മുളക് baji അടിഭാഗമൊക്കെ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് മാത്രമേ നമ്മളിത് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ അടിഭാഗത്തുള്ള മാവൊക്കെ അടർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊട്ടിത്തെറിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ആകുമ്പോൾ മാത്രം നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി ഈ ഒരു ലെവലിൽ ഈ ഭാഗവും റെഡിയായ ശേഷം വീണ്ടും ഒന്നുകൂടി തിരിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് crispy എടുക്കണം. അപ്പോൾ ഞാനത് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുളക് baji ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല crispy ആയിട്ടുണ്ട്. കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകാതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് baji റെഡിയാക്കി എടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ ആ ചമ്മന്തിയൊക്കെ ഫില്ല് ചെയ്തെടുത്ത കാരണം തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മുളക് ബജിക്ക്. അങ്ങനെ മുഴുവൻ മുളക് ബജിയും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബാറ്റർ കുറച്ച് ബാക്കിയുള്ള കാരണം തന്നെ ഞാൻ അതിലൂടെ കൊക്കവട കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊക്കവടയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊക്കവടയുടെ റെസിപ്പി ഞാൻ ഇതിൻ്റെ മുമ്പേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർക്ക് അതിൽ പോയി കാണാവുന്നതാണ്. ഇത് നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു കൊക്കവട. അപ്പോൾ ഞാനിതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കാണുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മുളക് ബജിയും അതേപോലെ തന്നെ കൊക്കവടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇഫ്താർ പാർട്ടിക്കുള്ള രണ്ട് ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ അത്താഴത്തിന് ചീരാക്കഞ്ഞി കേട്ടോ കഴിക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കഞ്ഞി ഇതാ സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മട്ടൻ കറിയാണ്, അതും ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മല്ലിയില കൂടി ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ കുറച്ച് പേര് മട്ടൻ കറി കഴിക്കാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ കറി കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മട്ടൻ കറി നല്ല ടേസ്റ്റാണ്, പക്ഷേ കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചിക്കൻ കറി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വറുത്തരച്ച ചിക്കൻ കറിയാണ്, ഇത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ട് അത് രണ്ടും നമ്മുടെ പത്തിരിക്ക് ഫ്രൂട്ട്സും റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഇന്നത്തേക്കുള്ള
കുക്കുംബർ, അതേപോലെ തന്നെ വാട്ടർ മെലോൺ, ഇതേപോലെ മുന്തിരി, അതൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മാംഗോ ജ്യൂസാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് മുളക് baji റെഡിയാക്കി എടുക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.